ഇന്ന് നമ്മളില്ലേ കുക്കിംഗ് ഒന്നും അല്ല കേട്ടോ ചെയ്യണത്. ഇന്ന് അതിലും വലിയൊരു സംഭവമാണ് നമ്മൾ ചെയ്യണത്. അപ്പോ എന്റെയൊക്കെ ഡ്രസ്സിന്റെ കളക്ഷനൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ ഇന്നില്ലേ നമ്മുടെ സുകന്യയുടെ എന്താ കാണിക്കണത്?
Dress collection.
അപ്പൊ ഈ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ, ഇഷ്ടംപോലെ തുണികളാണ് പറയല്ലേ. ഒരു കൊല്ലത്തില് ഒരു മാസം മാസം വാങ്ങുമ്പോ പോലെയാണ് തുണികൾ. അവളുടെ തുണികൾ കണ്ട അന്തം വിട്ട് കുന്തം പിടിച്ച പോലെ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ സുകന്യ, ഐശ്വര്യമായിട്ട് ഞാൻ തുറക്കുന്നുണ്ട് കേട്ടോ.
ഉം. ആ ഓണാ സംഗീത.
ഫസ്റ്റ് തന്നെ ബ്ലൗസോ,
പിന്നെ ബ്ലൗസ് സെക്കൻഡ്.
നല്ല ചന്തമുള്ള ഒരു ബ്ലൗസ് കണ്ടോ? സെറ്റ് മുണ്ടിന്റെ ബ്ലൗസ് അല്ലേ?
ഉം.
ദാ ഇത് പറയ് പെണ്ണേ, നിന്റെ തുണിയല്ലേ?
എന്റെ തുണി കണ്ടിട്ട് കാര്യമില്ല, അത് സെറ്റ് മുണ്ട് ഏത് മുണ്ട് ഏത് എനിക്കറിയില്ല. ഇതാണ് മുണ്ട്, അത് മുന്താണ്. ആ മുണ്ട് സാരി.
എന്താ നല്ല രസല്ലേ?
ഉം ധാവണി എന്താ?
ധാവണിയല്ല, വേഷ്ടി മുണ്ടും.
ആ തന്നെയായി.
എന്താ ഇതെപ്പ എടുത്തതാ പറഞ്ഞു കൊടുക്ക്.
ഇത് ഇത് പിന്നെ ഗർഭിണി ഗർഭിണിയായി കൊണ്ടുപോകുന്ന സമയത്ത് എടുത്താ സതിയായിട്ട് എടുത്താ പക്ഷെ കൊണ്ടുപോകാൻ പറ്റി.
പൊന്നൂസിനെ എന്താ ഏഴാം മാസത്തില് കൂട്ടിയിട്ട് പോകുമ്പോ എടുത്തതാണ് കേട്ടോ. പക്ഷെ അപ്പയ്ക്കും അച്ഛന്റെ മരണായിട്ട് അങ്ങനെ കൊണ്ടുപോണ ചടങ്ങുകൾ ഉണ്ടായിരുന്നില്ലേ, അതാണ്ടില്ലേ കണ്ടോ. എനിക്കും ഏറ്റവും കൂടുതലുള്ളത് സെറ്റ് മുണ്ടാ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സെറ്റ് മുണ്ട് കൊടുക്കാൻ. കുറുമ്പ
മാറിക്കട കുറുബ.
മാറിക്കടാ. അമ്മയ്ക്കുണ്ടല്ലേ അമ്മ സെറ്റ് മുണ്ട്?
ഉം.
ഇങ്ങനത്തെ സെറ്റ് മുണ്ടില്ല അല്ലമ്മ?
ഇങ്ങനത്തെ ഇല്ല വേറെ.
പെണ്ണ് പെണ്ണല്ലേ സാധനം. തുണികൾ കാണുമ്പോ കണ്ണു മഞ്ഞളിക്കാതിരിക്കോ പറഞ്ഞില്ലേ. വേറെ എന്ത് കണ്ടാലും സ്വർണവും തുണിയും കണ്ട ഇല്ലേ സുകന്യെ, ഇത് എത്രയാണ് ഇതൊക്കെ കിട്ടുമായിരുന്നെങ്കി എന്നെങ്കിലും ചോദിക്കില്ലേ.
ഇല്ലേ? ഉം.
പിന്നെ ഇതാ അടുത്തത് കല്യാണത്തിനെടുത്ത സെറ്റ് മുൻ ഇതല്ലേ?
ഏ ആ കല്യാണത്തിനടുത്തല്ല, ഇത് വീട്ടിൽ പോയിട്ട് എന്റെ സെറ്റ് കല്യാണത്തിനില്ലേ, എന്റെ മുന്താണി കീറി.
ഉം
അപ്പൊ വീട്ടിലെ അമ്മ രണ്ടെണ്ണം എടുത്ത് വെച്ചിരുന്നു, അന്ന് ഞാൻ മുക്കിയതാ.
ഇത് സുകന്യയുടെ അമ്മയുടെ,
ഞാനും
അല്ലെങ്കിൽ നമ്മൾ ഞാനങ്ങനെ തന്നെ കേട്ടോ. എന്റെ അമ്മയുടെ നല്ല നല്ലതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ട് വരും. ഇതവള് മടക്കി വെച്ചെടുക്കണത് വേറെ രീതിയിലാണ്. ഇതാണ്ടോ
ആണോ?
കണ്ടോ, സെറ്റ് മുണ്ട്, സെറ്റ് മുണ്ട്.
ആണോ?
ഇത് സെറ്റ് മുണ്ടല്ല കേട്ടോ, ഇത് സെറ്റ് സാരി.
സെറ്റ് സാരി കേട്ടോ. സാരി
അല്ലെങ്കിൽ നമ്മൾ ഇവിടെ അധികം അമ്പലത്തിക്ക് പോവാനും കാര്യങ്ങൾക്കൊക്കെ ഈ സെറ്റ് സാരിയോ സെറ്റ് മുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ സാരി എടുക്കുക.
സാരി അല്ലേ ഉപയോഗിക്ക?
എന്തായാലും ഇത് മടക്കി വെക്കട്ടെ ബാ, അങ്ങനെ ഒരു ഉപകാരമായില്ലേ.
ഇത് എന്റെ ഓണത്തിന് എന്റെ അമ്മ അമ്മ മേടിച്ചതാ കേട്ടോ.
അടു
ചുരിദാർ, ഒരു ചുരിദാർ ഉണ്ടായിരുന്നു, ഒരു സാരി ഉണ്ടായിരുന്നു. ഇത് ഞാൻ അധികം കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഓണത്തിന്
എപ്പത്തെ ഓണത്തിനെന്നറിയോ? കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ ഓണത്തിന് ഉടുക്കാത്തത് കാരണം പുതുമ നഷ്ടപ്പെട്ടിട്ടില്ല.
ഞാൻ സാരിയെ ഉടുക്കില്ല, വെറുതെ ഒക്കെ മേടിച്ചിട്ടാണ്.
നീ ഇത് ഉടുത്തേക്കണോ?
ആ ഒരു സുരേട്ട കല്യാണത്തിന് എടുത്തിട്ടുണ്ട് ഒരു വട്ടം.
ആ ഒരു പ്രാവശ്യല്ലേ,
അതിന്റെ റിസപ്ഷന്.
അടിപൊളിയാണല്ലോ. ഒരു ദിവസം ഇക്ക് കൊടുക്കണം. നല്ല കളറിലമ്മത്.
നല്ല കല്ല്. ഉം
ഇതാ
അതിന്റെ കല്യാണത്തിന് മാത്രം, കല്യാണ എല്ലാ റിസപ്ഷന്.
ഇതാ ഇതിന്റെ എന്താ മുന്താണി വരുന്നത് പച്ചി, മറ്റേത് വരുന്നത് കണ്ടോ, ഇതില് ഫുള്ള് കല്ലാട്ടോ. ആരാണ് കുഞ്ഞുണ്ണി വന്നോ? വാതിലുറക്ക് സുകന്യ.
മുന്താണി പറ്റി മറ്റേത് വാടാമല്ലി കളർ.
വാടാമല്ലി കളറ്.
ഇത് ഇവര് എനിക്ക് കല്യാണത്തിന് മത്സരം മേടിച്ചത് കേട്ടോ. ഇവര് മൂന്നാൾ ഒരേപോലെ, എനിക്ക് വേറെ കളർ, ഒരേപോലെ തന്നെ വേറെ കളറാന്നുള്ളൂ.
അത് എന്താ ഞങ്ങൾക്ക് മൂന്നാൾക്കും ഒരേപോലത്തെ കളറും ഇവൾക്ക് കുറച്ചും കൂടി നല്ലത് വിചാരിച്ചിട്ടില്ലമ്മ. പക്ഷെ എന്താ നമ്മുടെ കളറായിരുന്നു നല്ലത്. ഞങ്ങളുടെ സാരി ഗോൾഡൻ കളറായിരുന്നു. ഗോൾഡൻ കളറിൽ ഇതാ മുന്താണി കണ്ടോ വരുന്നത്, ഇതാ കണ്ടോ മുന്താണി ഇങ്ങനെ ഇട്ട് നന്നായിട്ട്. ഇതും എന്താ ഈ എത്ര പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്?
ആ ഉണ്ട്, ഒരു വട്ടം എടുത്തിട്ടുള്ളൂ. മാ വീട്ടിലേക്ക് പോകുമ്പോ വിരുന്നിന് പോകുമ്പോ മാത്രം ഒരു തവണ.
ഇത് നല്ല സുഖാട്ടോ ഈ സാരി ഉടുക്കാൻ. എൻ്റെ ഉണ്ട് ഇങ്ങനത്തെ സാരി. എന്റെ സാരി കളക്ഷനിൽ അന്ന് കണ്ടിരുന്നില്ലേ? എന്താ ഞങ്ങള് മൂന്നാളും, എന്റെ ഇളേച്ചി ഇവളും അനിയത്തിയാണ് അവളും പിന്നെ നാത്തൂനും, ഞങ്ങളങ്ങനെ മൂന്ന് പേർക്കും ഒരേ കളറും. സുകന്യ ഒന്ന് വെറൈറ്റി ആയിട്ട് ഒന്നും കൂടി തിളങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ കളർ എടുത്തതാട്ടോ. അപ്പൊ അവൾക്ക് ഈ കളറിനേക്കാളും ഇഷ്ടമായത് ഞങ്ങളുടെ കളറായിരുന്നു.
പക്ഷെ
അപ്പൊ തുണി എടുക്കാൻ പോകുമ്പോ വരാൻ പറഞ്ഞപ്പല്ലേ അവള് ഏ വേണ്ടേ നിങ്ങള് പോയി എടുത്തോളിയും പറഞ്ഞു.
ആ പിന്നെ അവര് പോയെടുത്തോളൂ നല്ലതാണ്.
പിന്നെ കുറ്റം പറയാൻ പാടില്ല.
ആ കുറ്റം പറഞ്ഞില്ലല്ലേ ചേച്ചി, അത് നന്നായിട്ടുണ്ട് തന്നെ പറഞ്ഞേ.
ഇല്ലമ്മ രണ്ട് സാരിയൊക്കെ കീറിച്ചിട്ടുണ്ട്. ഇത് ഇതോ
ഇത് എനിക്ക് രാജുവേട്ടന്റെ കല്യാണത്തിന് സതിയേട്ടൻ മേടിച്ചതാ.
ഓ നല്ല ചന്തണ്ട്.
ഇതാണ്ടോ ഇത് ഇത്
പിന്നെ അതും കൂടി പറ സുകന്യ, സുകന്യക്കില്ലേ ഈ ലൈറ്റ് കളറുകളോടെക്കാട്ടിലും ഇഷ്ടം കടും കളറുകളോടാണ് കേട്ടോ.
ഡാർക്ക് കളറാണ്
ഏത് ചുരിദാർ എടുക്കാൻ പോട്ടെ, എന്ത് സാധനം എടുക്കാൻ വെച്ചാലും അവള് ചുമപ്പ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കളറുകളെ എടുക്കുള്ളൂ.
കണ്ടോ.
ഇത് അവള് സതിയേട്ടനും പാടെ പോയി എടുത്തോന്നുണ്ട് അല്ലേ?
ഞാൻ സതേട്ടനും കൂടി റെയിൻബോയിൽ പോയി എടുത്താലും ആ റെയിൻബോയിലെ
ആ ഈ സാരി ഉടുക്കുമ്പോഴത്തെ ഒരു രസം കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാനാണ് ഇവൾക്ക് സാരി എടുത്തു കൊടുക്കുക. ഞാൻ എനിക്ക് സാരി ഉടുക്കണം, ഇതിങ്ങനെയാണ് തിരിച്ചിട്ടാണ് വരിക. ഇതില്ല അടിക്കും. ഞാൻ എനിക്ക് സാരി എടുക്കണം, അപ്പൊ അവൾക്ക് സാരി ഉടുക്കണം. ഇടത് വശത്ത് കുത്തേണ്ടത് ഞാൻ വലത് വശത്തേക്ക് കുത്തി കൊടുത്തു. എന്താ വെച്ചാ എനിക്ക് കൊടുക്കണം, കുട്ടികളുടെ എന്താ തല കെട്ടി കൊടുക്കും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. അതിന്റെ ഇടയിൽ ഓടി വന്നിട്ട് ഇവൾക്ക് സാരി കൊടുത്തു കൊടുത്തതാണ്. അങ്ങനെ അതങ്ങനെ രാജുവിന്റെ കല്യാണത്തിന് എന്നൊരു ഓർമ്മയ്ക്ക് എന്താണിയിലൊക്കെ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വർക്ക്.
സൈഡും ഗിൽസ് വർക്ക്
കാര്യമായിട്ടുള്ള ഇതൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാന്.
ഒന്നുമില്ല.
പുതുമ നഷ്ടപ്പെട്ടിട്ടില്ല. ഒരു പ്രാവശ്യമല്ലേ കൊടുത്തിട്ടുള്ളൂ.
അതിനൊരു വട്ടല്ലേ ഞാൻ കൊടുത്തിട്ടുള്ളൂ പുതു നഷ്ടപ്പെടാൻ. ഇനി ഇതൊക്കെ ഞാൻ എവിടെ കൊടുക്കണ്? ഈ വീടിന്ന് പുറത്തിറങ്ങാത്തവള്. ഇതാണ് അടുത്തത്. ഇത് എന്റെ എന്റെ രണ്ടാമത്തെ ചെക്കനെ ഗർഭിണിയായിട്ട് വരുമ്പോ എന്റെ അമ്മ എടുത്ത, അമ്മയ്ക്ക് എടുത്താണ്. അത് ഞാൻ പൊക്കിക്കൊണ്ട് എനിക്ക് തന്നാണ്
ഒക്കെ തല തിരിച്ചിട്ടാണ് അവള് മടക്കി വെച്ചേക്കണത് കേട്ടാ.
കേട്ടോ. എന്താ രസം.
അവളെന്നെ അവളുടെ സാരീനെ പുകഴ്ത്തി നോക്കി നോക്ക്. ഇത് അവള് എന്താ കുഞ്ഞുണ്ണീനെ പ്രസവിച്ച് വരുമ്പോ അവളുടെ അമ്മ എടുത്തു കൊടുത്ത.
അമ്മ അമ്മയ്ക്ക് അമ്മയ്ക്ക് മേടിച്ചു, അമ്മയ്ക്ക് രണ്ട് സാരി മേടിച്ചു. അപ്പൊ എനിക്കിത് കണ്ട് ഇഷ്ടായപ്പോ ഞാൻ എടുത്തു.
എടുക്കല് മാത്രമേ ഉള്ളൂ, ഉടുക്കലില്ല എന്നുള്ളൂ.
കൊടുക്കലില്ല,
അമ്മയാണ് പറഞ്ഞ ഉടുത്തിട്ടെങ്കിലും അത് മുതലാക്കും.
ഞാൻ കൊടുക്കാറില്ല. എല്ലാ ഓണത്തിനും മേടിച്ചു കൊടുക്കും. എന്റെ തള്ള കൊടുക്കില്ല. എന്റെ അമ്മ എടുക്കാത്തതിന് പാൻറ്റുറ്റാ അമ്മയ്ക്ക് ഇഷ്ടം മാതിരി
ഇത് നല്ല രസമുണ്ടല്ലേ നമ്മ കളറ്. ഇതില് മുന്താണിയില് വരുന്നത് ഇതാ കണ്ടോ, റോസാപ്പൂക്കള്.
വർക്കാണ്.
ഉം
മുന്താണി മുന്താണി മൊത്തം വർക്കാണ്. വർക്കല്ല,
റോസാപ്പൂക്കള്.
റോസാപ്പൂവിന്റെ കാണും കേട്ടാ. ഇതാണ് ഒരു പെണ്ണ് മറക്കില്ല അവളുടെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരായ നിമിഷം. ഇതാണ് എന്റെ കല്യാണ സാരി
ഈ കല്യാണ സാരി ആരാ സെലക്ട് ചെയ്ത് പറ?
കേട്ടോ. സെലക്ട് ചെയ്തത് ഏട്ടനത്രേ. ഞാൻ പോയില്ല കേട്ടോ കല്യാണ സാരി തുണി എടുക്കാൻ. ഇവരാണ് തുണി എടുത്തത്.
ബ്ലൗസ് ഇട്ട്
ഏട്ടനത്രേ സാരി സെലക്ട്. ആദ്യം ഒരു മാമ്പഴ കളറാണ് നോക്കിയത്. അപ്പൊ അത് എന്റെ കളറുമായിട്ട് മാച്ച് അല്ല. ഇപ്പൊ നീല എടുത്താട്ടോ. നോക്ക് നല്ല രസം.
ഈ സാരി എടുക്കാനൊരു കഥ ഉണ്ട് കേട്ടോ.
കേട്ടോ.
ഞാനും ഏട്ടനും അനിയത്തി, അതേപോലെ ഏട്ടനും അനിയത്തി അനിയന്റെ ഭാര്യയൊക്കെ പാടെ കൂടിയിട്ടാണ് കേട്ടോ തുണി എടുക്കാൻ പോയത്.
ഇതാണ് മുന്താണി.
തുണി എടുക്കാൻ പോയപ്പോ ഇവരൊരു മറൂൺ കളർ സാരി എടുത്തു. അതിൽ നല്ല പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു മറൂൺ കളർ സാരി എടുത്തപ്പോ ഏട്ടന് സാരി എടുത്ത് വെച്ചതില് ഈ കളർ സാരി കണ്ടപ്പോലെ ഏട്ടന് ഭയങ്കര ഇഷ്ടായി. ഏട്ടൻ ആരെന്ത് പറഞ്ഞാലും വേറെ കളർ സാരി എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ സമ്മതിക്കില്ല. ഏട്ടൻ പറഞ്ഞു ലാസ്റ്റ് പറഞ്ഞിട്ട് ഇതൊരു പെട്ടെന്ന് എടുത്ത കല്യാണ സാരിയാണ്, ഇതങ്ങോട്ട് കണ്ടത് ഏട്ടൻ പറഞ്ഞു ഈ സാരി മതി, വേറെ ഒന്നും എടുക്കണ്ട പറഞ്ഞു. എന്നിട്ട് എല്ലാവർക്കും എല്ലാവർക്കും അല്ല ചെറിയൊരു ഇഷ്ടക്കമ്മിയൊക്കെ ഉണ്ടായിരുന്നു. എന്താ വെച്ചാ നീല സാരിയോ അങ്ങനെ ഒരു ഇഷ്ടമില്ലായി ഉണ്ടായിരുന്നു കേട്ടോ.
ആ കല്യാണത്തിന് ആരും നീലസാരി ഉടുക്കോന്ന് അല്ലേ, ചൊമ്പും ബ്രൗണും ഒരു മാമ്പഴ കളറൊക്കെ അല്ലേ ഉടുക്കുക.
അങ്ങനെ ഒരു പൊതുവെ ഒരു താല്പര്യ കമ്മി ഉണ്ടായിരുന്നു പോയവർക്ക്. ഞാൻ എന്നിട്ട് ഏട്ടനോട് പറഞ്ഞു എല്ലാവരുടെയും ഇഷ്ടത്തിന് എടുത്താ മതി ഏട്ടാ, ഇത് ഏട്ടന്റെ ഇഷ്ടത്തിന് എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോ ഏട്ടൻ പറഞ്ഞു ഈ സാരി മതി, വേറെ സാരി വേണ്ട പറഞ്ഞിട്ട് ഏട്ടന്റെ ഒറ്റ ഇഷ്ടത്തിന് എടുത്താട്ടോ. ഇതിലൊക്കെ നിറയെ കല്ലുണ്ട്. പക്ഷെ ഈ സാരി ഉടുക്കാന് കുറച്ചൊരു ഒരു ബുദ്ധിമുട്ട്.
നിറയെ കല്ലുണ്ട്, ബുദ്ധിമുട്ടുണ്ട്.
പക്ഷെ ഉടുത്ത് കഴിഞ്ഞപ്പോ ഇല്ലേ നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
കാരണം നല്ല
അതാണ്ടോ അതില് മൊത്തം ഇങ്ങനെ വർക്കുകളൊക്കെ വന്നിട്ട് കണ്ടില്ലേ. അപ്പൊ അമ്മയ്ക്ക് ഇഷ്ടായില്ലേ അമ്മ ഈ സാരി?
ഇതൊന്നും ശരിക്ക് കണ്ടിട്ട് തന്നെ ഇല്ല.
കണ്ടിട്ടില്ലേ അമ്മ?
അങ്ങനെ
ഒറ്റ ഉടുക്കൽ എടുത്തിട്ട് വെച്ച ഇതാണ്ടോ
അത് അന്ന് കല്യാണത്തിനാ എടുത്ത, പിന്നെ ഇങ്ങോട്ട് ഉടുക്കണത് കല്യാണ സാരി പൊതുവെ
നല്ല എന്റെ ഇതിന്റെ മറൂൺ കളറാണ് കേട്ടോ. എന്റെ മറൂണാണ്. പിന്നെ എന്റെ രണ്ടാമത്തെ അനിയത്തിയുടെയും മറൂൺ കളറാണ്.
മറൂൺ കളറാണ്.
ഞങ്ങളുടെ രണ്ടാളുടെയും മറൂണാണ്. പിന്നെ പെങ്ങളുടെ കല്യാണ സാരി പച്ചയാണ് അല്ലേ അമ്മ?
പച്ചയല്ലേ? പച്ച.
അപ്പൊ ഏട്ടന് ഇത് ഭയങ്കര ഇഷ്ടമായി പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി. എനിക്കും ഇഷ്ടാട്ടോ നീല കളർ. നീല കളർ പൊതുവെ എല്ലാവർക്കും ചേരുന്ന ഒരു കളറല്ലേ. അപ്പൊ നമ്മുടെ ഈ ഭാഗത്ത് വെച്ചിട്ട് സുകന്യക്ക് മാത്രമേ ഉള്ളൂ നീല കളറുള്ള കല്യാണ സാരി.
എല്ലാവർക്കും മാമ്പഴ കളറും ചൊമ്പൊക്കെയാണ്.
ഇതൊരു വെറൈറ്റി പിടിക്കട്ടെ.
ആ മാമ്പഴം പെട്ട തന്നെയാണത്, പക്ഷെ കളർ മാറി.
നന്നായിട്ടില്ലേ ഇത്? അമ്മ അറിയണ എപ്പോഴാണ് അമ്മ നേരെ ഒന്ന് കാണുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ എടുത്തു വെച്ചതല്ലേ, പിന്നെ അങ്ങനെ എടുത്തിട്ടില്ലല്ലോ.
കുട്ടികള് പോയോ? ഒരു ദിവസേ
ഇതെന്തായാലും ഒരു ദിവസം വെയിലൊക്കെ കൊള്ളിക്കണം കേട്ടാ.
അവൻ അങ്ങോട്ടുണ്ട്. ഉം.
ഒന്ന് വേണം, പല വെയിലുള്ളപ്പോ ചൂടാക്കി ഉണക്കിയേക്കണേ, അല്ലെങ്കിൽ അങ്ങനെ പുളി ആക്കണം.
ശരിക്ക് പത്തും ഇരുപതിനായിരവും ഒക്കെ പറഞ്ഞിട്ട് വില കൂടിയ കല്യാണ സാരികൾ വാങ്ങും. ശരിക്കും ഒറ്റ പ്രാവശ്യം എടുത്തു കഴിഞ്ഞാ പിന്നെ ആ സാരികൾ ആർക്കും വേണ്ടേനും, പിന്നെ ആരും അത് ഉപയോഗിക്കൂല്ല. എന്താ ആദ്യമൊക്കെ അമ്പലത്തിക്കൊക്കെ പോകുമ്പോ ഉടുക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതിന്റെ കനവും കാര്യങ്ങളൊക്കെ വിചാരിക്കുമ്പോ ഈ മുത്തും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ പിന്നെ കുട്ടികളും ഉണ്ടാവുമ്പോ അവര് എന്താ മേത്ത് തോളിൽ കടത്തി എന്തെങ്കിലും ചെയ്യുമ്പോ അവരുടെയൊക്കെ മേലൊക്കെ മുറിയാവില്ലേ.
ആ എന്തൊരു വെയിറ്റാത്, എടുക്കാൻ തോന്നില്ല.
അപ്പൊ അത് ഇടുമ്പോ അവർക്ക് ഭയങ്കര വാശിയായിരിക്കും കേട്ടോ. ശരിക്കും ഒരു എങ്ങനെ പോയാലും കുറച്ച് വിലയൊക്കെ ഒരു താഴ്ചയുള്ള കാണാൻ നല്ല ഭംഗിയുള്ള കല്യാണ സാരികൾ എടുക്കുകയാണ് ഏറ്റവും നല്ലത്.
ആ ആ ആ ഓ
കാരണം നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന സാരികളാണ് പറഞ്ഞു വെച്ചാൽ കുഴപ്പമില്ല. ഇതൊന്നും നമ്മൾ അങ്ങനെ ഉപയോഗിക്കുകയില്ലല്ലോ. ഇപ്പൊ ഇവിടൊക്കെ ഒരു പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. ഞാനാകെ മൂന്ന് പ്രാവശ്യമായിട്ട് എന്റെ കല്യാണ സാരി കൊടുത്തേക്കണേ. കല്യാണത്തിനും പിന്നെ ഒന്ന് ഗുരുവായൂർക്ക് പോവാനും പിന്നെ വേറെ എന്തോ ഒരു ഫംഗ്ഷൻ, അങ്ങനെ മൂന്ന് പ്രാവശ്യം കൊടുത്തിട്ടുള്ളൂ. പിന്നെ അത് അത് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഇത് അടുത്ത കളക്ഷൻ. മൂന്ന് പെട്ടിയാണ്, മൂന്ന് പെട്ടി, മൂന്ന് പെട്ടി എന്നറിയണ്ടേ. ഇത് ഏട്ടത്തിയമ്മ ഇപ്രാവശ്യം ഓണ എന്തിനാ കല്യാണത്തിന് പറ്റുന്നില്ലേ?
കല്യാണത്തിനല്ല, ഓണത്തിന് എനിക്ക് എനിക്ക് പച്ചയും അവൾക്ക് വാടാമല്ലി.
ഓണത്തിന്. ഇതാട്ടോ.
പക്ഷെ അതിന്റെ ബ്ലൗസും കൂടി അവൾ അടിച്ചിട്ടില്ല കേട്ടോ. ഏ
ആ പിന്നെ ലോണൊന്നും അടിച്ചിട്ടില്ല. ഇതാണ് മുന്താണി, ഇതാട്ടോ മുന്താണി, ഇതാണ് മുന്താണി വരുന്നത്. ഞാൻ തുറന്നു നല്ലപോലെ തൂത്തിട്ടും കൂടി ഇല്ല. എന്നിട്ടല്ലേ മുന്താണി നോക്കുന്നത്. ഇതാട്ടോ മുന്താണി വരുന്നത്. ഇത് മുന്താണി. ഇത് തന്നെ ബ്ലൗസ് ഉണ്ടാവൂലേ?
ഇന്നലെ തന്നെ ബ്ലൗസ് ഒക്കെ ഉണ്ട്. നിനക്ക് ഇഷ്ടായോ? ഇത് പെട്ടെന്ന് ഉടുക്കാൻ പറ്റുന്ന സാരി കേട്ടോ. അതാ അത് മൊത്തം പൊളിച്ചോ
ഇത് ജാക്കറ്റ് തുണി ഇവിടെ അല്ലേ ജാക്കറ്റ് തുണി?
ജാക്കറ്റ്. ഉം കുട്ടിയെ ഓണം കഴിഞ്ഞ് വിഷു ആവാറായി. ഇതുവരെ ആയിട്ട് അവളിതൊന്നും അടിച്ചിട്ടും കൂടി ഇല്ല കേട്ടോ. ഞാൻ എനിക്ക് ഞങ്ങള് രണ്ടുപേരും ഒരേപോലത്തെ എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാണ്. അതേപോലെ അമ്മ
ബ്ലൗസ് ഇതാണ് ബ്ലൗസ്.
ഉം
ഇത് മുന്താണി, ഇതാണ് മുന്താണി കളർ.
ഞാന് ആ സാരി അടിച്ചിട്ട്
അതിന്റെ പച്ച, എന്റെ വടമല്ലി.
അത് തോളിലിട്ട് നോക്കട്ടെ.
അതോ സൈഡ് നല്ല രസമാണ് കളറ്.
നല്ല രസമുണ്ട് ഈ കളറ് ഇല്ലമ്മ, നന്നായിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചളേ, എന്നിട്ട് മക്കള് വലുതാവുമ്പോ എന്താ അതിന്
എന്തിനീ മക്കളെ എന്തായിട്ടെന്താ കാര്യം?
അട ഇതാ നന്നായിട്ടുണ്ട്. പെട്ടെന്ന് ഉടുക്കാനും പറ്റും. നല്ല ചന്തമുണ്ട് കേട്ടോ കളറ്. എനിക്ക് ഈ കളറ് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഞാന് പച്ച എന്താ എനിക്ക് പച്ച കളർ ഇല്ല, ഈ കളർ എനിക്കുണ്ട് കേട്ടോ. അപ്പൊ ഞാനത് സുകന്യക്ക് ഈ കളർ ഇല്ലേനും. അപ്പൊ ഞങ്ങള് രണ്ടുപേർക്കും ഇതേപോലെ തന്നെയാണ് എന്റെ സാരിയും. പക്ഷെ
ഇനി ലാങ്കയാണ്. ഇത് എന്റെ കല്യാണത്തിന് ഫോട്ടോഷൂട്ട്, രാവിലെ അമ്പലത്തിൽ പോയിട്ട് ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു, അതിന് എടുത്തതാട്ടോ ലഹങ്ക. കല്യാണത്തിന് എടുത്താണ് ലഹങ്ക. ഇത് എന്താ കല്യാണത്തിന് എടുത്ത് എനിക്ക് എല്ലാവർക്കും, ഞങ്ങക്ക് ഫാമിലി എല്ലാവർക്കും എടുത്ത് എന്റെ കുടുംബത്തിലെ എല്ലാവർക്കും കല്യാണത്തിന് ഞങ്ങള് പർച്ചേസ് ചെയ്ത് കല്യാണത്തിനാണ് പർച്ചേസ് ചെയ്തത്, അവിടുന്ന് എടുത്താണിത് ലഹങ്ക. ഞാൻ ഈ ഇപ്രാവശ്യം കല്യാ ആന്റെ ആ ദാസേട്ടന്റെ കല്യാണത്തിന് ഞാൻ എടുത്തിരുന്നത്.
കഴിഞ്ഞ എന്താ ചെയ്ത് വാവണി തന്നത്?
കണ്ടോ,
അതിന്റെ അടിയിലൊക്കെ കല്ലുകളാണ് കേട്ടോ സംഭവം.
കല്ലുകളാണ് മൊത്തം. ഇത് മൊത്തം കല്ലാണ്, കല്ല് മുത്താണ് കേട്ടോ.
അയ്യേ,
ഇത് ഞാൻ അന്ന് മാത്രം എടുത്തുള്ളൂ.
പൊന്നൂസ് ഗമ്പി.
അത് കഴിഞ്ഞിട്ട് എന്റെ ആ എന്റെ ചെറിയച്ഛന്റെ മകളുടെ കല്യാണത്തിന് കൊടുത്തിട്ട് ഒരു ദിവസം. ഇതാണ് അതിന്റെ ഷാള്.
എല്ലാം കഴിഞ്ഞ വലിച്ചെറിയലും
ഇതാട്ടോ അതിന്റെ ഷാള്. ഷാള്
കഴിക്കലും കഴിഞ്ഞു വലിച്ചെറിയലും കഴിഞ്ഞു. കടലമണി ഇട്ട് കൊടുത്തതാണ് കണ്ടോ പാത്രം വലിക്കണ
ബ്ലൗസ്, ഇത് ഷാള്. അതിന്റെ ഷാളാട്ടോ. ഇത് ഷാളിൽ മൊത്തം കല്ലാണ്. ഇതാണ്ടോ കല്ല്, ഇവിടെ മൊത്തം കല്ലാട്ടോ. ഇതൊക്കെ കല്ല് മുത്തുവാണ്. ഇത് ജോയിൻ ചെയ്തിരിക്കുക. രണ്ടു വട്ടം മൂന്ന് വട്ടമൊക്കെ എടുത്തല്ലേ, തിരിഞ്ഞപ്പോ കല്ലൊക്കെ മുത്തൊക്കെ പോട്ടി പോയി. ഞാൻ തല്ലിട്ടൊന്നുമില്ല, പക്ഷെ മുത്തൊക്കെ പോയിക്കണു. മുത്തേ തല്ലാൻ പറ്റില്ല.
കാക്കേ.
അതുകൊണ്ട് ഷാമ്പൂലൊക്കെ ഇട്ട് കഴുകുന്ന സാധനമാണ് കേട്ടോ. ഇതിന്റെ മുത്തൊക്കെ ഉണ്ടോ, പോയിക്കുന്നുണ്ടോ?
ഉം അതന്നെ പറയുന്നത്. ആ സമയത്ത് ഇതിന് എത്ര വില ഉണ്ടാവും. ഒന്നോ രണ്ടോ പ്രാവശ്യം കൊടുത്തിട്ട് പിന്നെ അതങ്ങനെ എടുത്ത് വെക്കല്ലേ. എല്ലാവരും അങ്ങനെ തന്നെയാണ് തുണികൾ എടുക്കണതിലമ്മ. എന്താ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നറിയില്ലേ, അതേപോലെ നമ്മുടെ സുകന്യ നമ്മുടെ അരങ്ങത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
നരകത്തേക്ക്.
എന്താ അല്ലേ സുകന്യ? ഇപ്പൊ സുകന്യയുടെ മടിയൊക്കെ മാറി സുകന്യ അങ്ങനെ മെല്ലെ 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 വരുന്നുണ്ട്. അല്ലെങ്കിലും എന്താ സുകന്യക്ക് അങ്ങനെ മടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അവള് നന്നായി സംസാരിക്കും, ഒക്കെ പെരുമാറാനൊക്കെ നല്ല അറിയുന്ന ഒരു കുട്ടി തന്നെയാണ്. പക്ഷെ അവള് മെല്ലെ ഒതുങ്ങി മാറി പോകുന്ന മാത്രമേ ഉള്ളൂ. വർത്താനം പറയാച്ച ഞാൻ ഏതേലും പോകണ്ട് ഇല്ല ഏടത്തിയമ്മ, ഉം ഇല്ല ഏടത്തിയമ്മ, ഉം ഇതന്നെയാണ് ഞങ്ങളുടെ വീട്ടിലത്തെ രാവിലെ തൊട്ടുള്ള പരിപാടി. ഞാൻ എവിടെ എവിടെങ്കിലും എന്തെങ്കിലും ചെയ്യും, ഏടത്തിയമ്മ അല്ലേ, അപ്പൊ നമ്മൾ എന്താണെന്നും കൂടി അറിയില്ല. അപ്പൊ സമ്മതിച്ചു കൊടുക്കും, ആ അതന്നെയാണ്. അപ്പൊ അവൾക്കൊരു സന്തോഷായി, നമുക്കൊരു സന്തോഷായി. അപ്പൊ എന്താ പറ,
ഇതാ ഇത്രയുള്ളൂ എന്റെ കളക്ഷൻ. ഇത് ഇത്ര ചുരുക്കാ ചുരുക്കമായി
ചുരുക്കാണ്. ഞങ്ങള് മറ്റേ അലമാരയൊന്നും ഒന്നും എടുത്തിട്ടില്ല.
ആ ഇനിയുണ്ട് കളക്ഷൻ, പക്ഷെ അതൊന്നും ഇപ്പൊ കാണിച്ചിട്ട് തീരില്ല. കാരണം എന്റെ ഇപ്പോഴത്തെ ഇവിടെ ഞങ്ങളുടെ ഇടവഴിയിലും അലമാറുണ്ട് ഒരു നീല, അതില് മൊത്തം എന്റെ ഉള്ളൂ. അധികം എന്റെ സാധനങ്ങളാണ്. പക്ഷെ അതൊന്നും ഞാൻ ഉപയോഗിക്കല്ല, കാരണം എനിക്ക് കൊള്ളില്ല, കൊള്ളൂല്ല. പിന്നെ അത് ചിലതൊക്കെ കീറിയിട്ടുണ്ട്, കീറിയതും കൊള്ളാത്തൊക്കെയാണ്. കൊറേ ഉണ്ട് ഇതിലും, മറ്റേലും ഉണ്ട്. പക്ഷെ അത് കാണിച്ചാൽ ചിലപ്പോ ഒന്ന് വൈകുന്നേരം ആവും, ഒന്നിനും പറ്റില്ല.
വൈകുന്നേരല്ലേ നമുക്ക് വീഡിയോ.
വീഡിയോ മുന്നോട്ട് പോട്ടെ, നടക്കില്ല. അപ്പൊ ഇതാട്ടോ എന്റെ തുണി കളക്ഷൻ.
അപ്പൊ
ഇത് ഇതിൽ പകുതി ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരു പകുതി ഞാൻ ഉപയോഗിച്ചിട്ടില്ല, പകുതി ഉപയോഗിച്ച് ഉപയോഗിച്ച് പഴകിയതാണ്. ഇതൊക്കെ ഞാൻ നല്ലപോലെ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. ഇഷ്ടമുള്ളത് പറഞ്ഞാൽ എന്റെ വല്യച്ഛൻ എടുത്ത്, വല്യച്ഛൻ ഞാൻ തൃശ്ശൂർ പോയപ്പോ എടുത്തതാണ്. നല്ല ഇഷ്ടമുള്ള സംഭവമാണ് കണ്ടോ. ഇത് കണ്ടോ നെറ്റിപ്പട്ട. ഇത് ഇത് ഒരു വട്ടം ഇട്ട് ആ ചേട്ടൻ വന്നിട്ട് നെറ്റിപ്പട്ടാണോ ഇത് എന്ന് കണ്ടിട്ട്
അജിയേട്ടൻ
നെറ്റിപ്പട്ടം കണ്ടോ, നെറ്റിപ്പട്ടത്തിന് മേടിച്ചതാണ് വെച്ചിട്ട് അജേട്ടൻ എന്നെ കൊറേ കളിയാക്കിയിട്ടുണ്ട് ഈ സാധനം. അതാ അങ്ങനെ ഉണ്ട് സംഭവം.
ഇനിയേ കൊറേ നേരം വർത്താനം പറഞ്ഞു കഴിഞ്ഞാലേ എഡിറ്റ് ചെയ്തിട്ടില്ലേ നാളേക്ക് ഇടുമ്പോഴേക്കും രണ്ടു മണിക്കൂർ വീഡിയോ. ഇപ്പൊ പറയാൻ തുടങ്ങിയിട്ട് എത്ര നേരായി പറഞ്ഞിട്ടാ. മതി മതി, ലാസ്റ്റ് നിർത്താനുള്ള പറയാ.
ശരി. ആ, അപ്പൊ എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടാവണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ഏ
മനസ്സിലായില്ലേ? അല്ല,
അമ്മ അപ്പുറത്ത് നിന്നിട്ട് പൂര ചിരിയാണ് കേട്ടോ. ഓ നിങ്ങൾക്ക് ഞങ്ങളുടെ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കുവാണ്. സുകന്യ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ നാളെ കാണാം.
നാളെ കാണാം.